മഹാറാണി ഗ്രൂപ്പിന്റെ മുപ്പത്തിമൂന്നാം വാർഷികാഘോഷത്തിന്റെ സന്തോഷവേളയിൽ ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ നീണ്ടു നിൽക്കുന്ന ഓഫറുകൾ. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി മഹാറാണി ഗോൾഡ് പാർക്കിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന എല്ലാ ആഭരണങ്ങൾക്കും അൻപത് ശതമാനം വരെ പണിക്കൂലിയിൽ കിഴിവ്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾക്ക് സെറ്റിംഗ് ചാർജിൽ മുപ്പത് ശതമാനം വരെ കിഴിവ്. ഇതിനോടൊപ്പം നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന ഓണം സ്വർണോത്സവത്തിന്റെയും ഭാഗമാവാൻ സുവർണാവസരം. ഓണം സ്വർണോത്സവത്തിന്റെ ഭാഗമായി നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് ബമ്പർ സമ്മാനം നൂറ് പവൻ, ഒന്നാം സമ്മാനം ഇരുപത്തിയഞ്ച് പവൻ, രണ്ടാം സമ്മാനം പത്ത് പവൻ, മൂന്നാം സമ്മാനം അഞ്ച് പവൻ, നൂറ് ഗ്രാം വെള്ളി വീതം നൂറ് പേർക്ക് രണ്ടേകാൽ കിലോ സ്വർണ്ണ സമ്മാനങ്ങൾ. ആഭരണങ്ങൾ വാങ്ങുമ്പോൾ സൗജന്യ സമ്മാന കൂപ്പണുകൾ ചോദിച്ചു വാങ്ങുക.
ഇനി വർണ്ണങ്ങളുടെ ലോകത്ത് വിസ്മയമൊരുക്കാൻ നൗറ എൽ ഇ ഡി ടിവികൾ. കേരളത്തിൽ തന്നെ ആദ്യമായി തേക്കിന്റെ സ്വന്തം നാട്ടിൽ നിന്നും നിങ്ങളുടെ സ്വീകരണ മുറികളിൽ വേറിട്ടൊരു നവ്യാനുഭവം സമ്മാനിക്കാൻ നൗറ വിപണിയിൽ എത്തിക്കഴിഞ്ഞു. അതിനൂതന ടെക്നോളജികളാൽ സമ്പന്നമാണ് Noura. I P S panel, Q L E D, bar sound, voice remote. Noura four K റെസൊല്യൂഷനിലാണ് set ചെയ്തിട്ടുള്ളത്. മൂന്ന് വർഷത്തെ വാറന്റിയും ഹോം സർവീസും ലഭ്യമാണ്. പൂവിളിയും പൂക്കളുമായി എത്തുന്ന പൊന്നിൻ ചിങ്ങമാസത്തിലെ പൊന്നോണത്തെ വരവേൽക്കുമ്പോൾ ഈ ആഘോഷങ്ങളെ ധന്യമാക്കാൻ നൗറ എൽ ഇ ഡി ടിവികൾ ഇപ്പോൾ ആകർഷകമായ വിലകളിൽ ലഭ്യമാകുന്നു. ഏവർക്കും നൗറയുടെ ഓണാശംസകൾ. Noura L E D T V, connecting experience.
അനിയന്ത്രിത തിരക്കു കാരണം പേർച്ചേസ് ചെയ്യാൻ കഴിയാത്ത കസ്റ്റമേഴ്സിന്റെ താല്പര്യം പരിഗണിച്ച് മയൂരിയുടെ two days day and night offer രണ്ടാഴ്ചത്തേക്ക് നീട്ടിയിരിക്കുന്നു.
ഈ ഓണത്തിന് പത്ത് കോടിയുടെ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളുമായി മയൂരി നിങ്ങളെ വരവേൽക്കുന്നു. Furniture, electronics, home appliances and kitchen appliances ഉപകരണങ്ങൾ ഇതിലും വില കുറഞ്ഞ് ലഭിക്കില്ല.
നമസ്കാരം, മലയാള വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയുടെ ഔദ്യോഗിക വസതിയിലെത്തിയ P V Anvar M L എയെ police അകത്തേക്ക് കടത്തിവിട്ടില്ല. എസ് പിയുടെ വസതിയിൽ നിന്നും മരങ്ങൾ മുറിച്ചെന്ന പരാതി അന്വേഷിക്കാനെന്ന പേരിലാണ് P V Anvar M L A വൈകിട്ട് അഞ്ചു മണിയോടെ മലപ്പുറത്ത് എസ് പിയുടെ വീട്ടിലെത്തിയത്. മലപ്പുറം എസ് പിക്കെതിരെ സമരവുമായി P V Anvar M L A. Malappuram S P ശശിധരന്റെ ഔദ്യോഗിക വസതിക്ക് മുന്നിലാണ് ഭരണകക്ഷി എം എൽ എ ആയ പി വി അൻവറിന്റെ സമരം.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ സേവന നിരക്കുകൾ വർദ്ധിപ്പിച്ചതിനെതിരെ പ്രതിഷേധം കടുപ്പിച്ച യുവജന സംഘടനകൾ. നിരക്ക് വർധനവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയും ഡിവൈഎഫ്ഐയും നിലമ്പൂർ ജില്ലാ ആശുപത്രി സൂപ്രണ്ടിന് നിവേദനം നൽകി. നാടുകാണി ചുരത്തിൽ ചത്ത കന്നുകാലികളെ തള്ളിയ നിലയിൽ കണ്ടെത്തി. വഴിക്കടവ് ആനമറി നാടുകാണി ചുരത്തിൽ ഒന്നാം വളവിന് താഴെ റോഡരികിൽ ജനവാസ കേന്ദ്രത്തോട് ചേർന്നുള്ള കാട്ടരുവിയിലാണ് രണ്ട് പോത്തുകളുടെ ജഡം തള്ളിയത്. രാവിലെ പത്ത് നാൽപ്പത്തഞ്ചോടെയാണ് നാട്ടുകാർ ജഡങ്ങൾ കണ്ടത്. ഭിന്നശേഷി സൗഹൃദ നഗരസഭാ പദ്ധതിയുടെ ഭാഗമായി ഗോപിനാഥ് മുതുകാടിന്റെ മാജിക് പ്ലാനറ്റും ഡിഫറന്റ് ആർട്സ് സെന്ററും സന്ദർശിച്ച് നിലമ്പൂർ നഗരസഭാ ഭരണസമിതി. സെന്ററിന്റെ പ്രവർത്തനങ്ങൾ നേരിട്ടറിയുന്നതിനായിരുന്നു സന്ദർശനം. വാർത്തകൾ വിശദമായി. മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയുടെ ഔദ്യോഗിക വസതിയിലെത്തിയ P V Anvar M L A police അകത്തേക്ക് കടത്തിവിട്ടില്ല. എസ് പിയുടെ വസതിയിൽ നിന്നും മരങ്ങൾ മുറിച്ചെന്ന പരാതി അന്വേഷിക്കാനെന്ന പേരിലാണ് P V Anvar M L A വൈകിട്ട് അഞ്ചു മണിയോടെ മലപ്പുറത്ത് എസ് പിയുടെ വീട്ടിലെത്തിയത്.
ആ
ഔദ്യോഗികമായിട്ട് താമസിക്കുന്ന വസതിയാണ്.
ആ
അപ്പോൾ സാറ് ഇങ്ങോട്ട് കയറാൻ പെർമിഷൻ എനിക്ക് തന്നിട്ടില്ല.
അദ്ദേഹത്തിന്റെ വസതിക്ക് കയറുന്നില്ല. അയാളെ ഇവിടുന്ന് മുറിച്ചു പോയ മരത്തിന്റെ കുറ്റി നോക്കാനാണ് വന്നത്.
അതിന് ഡീറ്റെയിൽസ് നമുക്കറിയില്ല സാർ.
ഇവിടുന്ന് നിങ്ങൾ കളവായി മുറിച്ച മരം, റെക്കോർഡിലുള്ള മരം, ആ മരം മുറിച്ചതിന്റെ കുറ്റി
അതിൻ്റെ ഡീ അങ്ങനെ കളവാണോ ആണ് ഡീറ്റെയിൽസ് നമുക്കറിയില്ല.
അല്ല, ഇത് ഒഫീഷ്യലായിട്ട് എഴുതി തരണോ?
ഒന്നും വേണ്ട സാറ്.
ആ,
സാറ് സാറ് ഓഫീസിൽ പോയിട്ട് സാറ് കണ്ടിട്ട് സംസാരിച്ചിട്ട് വിളിച്ചാൽ മതി.
എനിക്ക് അയാളെ ഓഫീസിൽ പോകേണ്ട പണിയല്ല. അയാളെ ക്യാമ്പ് ഓഫീസിലേക്ക് വന്നു. ഇതും ഓഫീസാണ്. എന്താ ഇതിന്റെ പേര്? Police camp office, S P camp ഓഫീസല്ലേ?
ആയിരിക്കാം, അതെ.
ക്യാമ്പ് ഓഫീസ്
പക്ഷെ സാർ അവിടെ ഒരു ബോർഡ് ഉണ്ട്, അതുകൂടി ഒന്ന് വായിച്ചാൽ നോക്കോളാം.
എന്തത്?
അനുവാദം കൂടാതെ അകത്ത് കയറരുതെന്നാണ് സാറ്.
അനുവാദത്തിനാണല്ലോ ചോദിക്കുന്നത്. അനു ഏ അപ്പൊ അയാൾ ഇവിടെ വരുന്ന ആളുകളൊക്കെ ഇവിടുന്ന് അനുവാദം വാങ്ങിയിട്ടാണ് അകത്തേക്ക് പോവാ.
അനുവാദം എന്നോടല്ലേ ചോദിക്കേണ്ടത്? എസ് പി സാർ അനുവാദമാണ് വേണ്ടത്. ഇവിടെ ആരും വരാറില്ല സാറെ കാണാൻ.
ആളെ കാണാൻ വരാത്ത അയാൾ മനുഷ്യരായിട്ട് ബന്ധമില്ലാത്തതുകൊണ്ടാണ്.
സാറ് ഓഫീസിലുണ്ടാവും.
ക്യാമ്പ് ഓഫീസിൽ മനുഷ്യന്മാർ കാണാൻ വരും.
സാറ് ഡി പി ഒയിലുണ്ടാവും സാറ്.
ഡി പി ഒക്കെ പോകണ്ടല്ല, ഞാൻ ഇയാൾ മുറിച്ച മരത്തിന്റെ കുറ്റി കാണാൻ വന്നാ.
സാറ്
ആ ഡി പി I പോയ മരം കാണുമോ? കാണുമോ?
സാറ് അവിടെ പോയി സംസാരിച്ചിട്ട് വേണമെങ്കിൽ വരാറ്.
അല്ല, നിങ്ങൾ തടുത്ത കുഴപ്പമില്ല, നിങ്ങളുടെ ഡ്യൂട്ടി നിങ്ങൾ എന്നെ തടുക്കുകയാണ് അല്ലേ?
തടയാൻ മീൻസ് പെർമിഷൻ ഇല്ലാണ്ട് അകത്ത് പറ്റില്ല.
എനിക്കത് കയറി കാ ഈ എസ് പിയുടെ ക്യാമ്പ് ഓഫീസിൽ എം എൽ എക്ക് കയറി അത് നോക്കാൻ പാടില്ല, ക്യാമ്പ് ഓഫീസിലേക്ക് കയറാൻ പാടില്ല, പെർമിഷൻ വേണം, അയാൾ അങ്ങേര് എഴുതി തരണം.
അങ്ങനെയൊന്നുമില്ല സാറ്.
പിന്നെ അല്ല, നിങ്ങൾ വിളിച്ചു ചോദിക്ക്.
സാറ് എന്നെ വിളിച്ച് പറഞ്ഞാലും മതി. സാറ് സാറ് പേഴ്സണലായിട്ട് എനിക്ക് വിളിക്കാൻ പറ്റില്ല. ഞാൻ ഞാൻ പി എസ് ഒക്ക് വിളിച്ചു.
പിന്നെ ആർക്കും എന്താ ആളെന്നെ ഏ പി എസ് ഒക്ക് വിളി, അവനോട് പറയും.
ഞാൻ പറഞ്ഞിട്ടുണ്ടോ സാർ സാറ് ഓഫീസിലാണെന്ന് പറഞ്ഞു.
എന്തൊക്കെ നിങ്ങളുടെ ഒരു സീനിയർ ഓഫീസറെ നിങ്ങൾക്ക് വിളിക്കാൻ പറ്റില്ല?
ഇല്ല, ഞങ്ങൾക്ക് നമ്പറില്ല, പേഴ്സണലായിട്ട് നമ്പറുള്ളൂ.
ആ I D നമ്പറൊക്കെ ലോകത്തെല്ലാ നമ്പറും കിട്ടില്ല. നിങ്ങളുടെ ഹയർ ഓഫീസറുടെ ഒരു വീടിന് കാവൽ നിൽക്കുക, ആ ഓഫീസറുടെ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാൻ പറ്റില്ല?
ഞാൻ പി എസ് ഒക്ക് വിളിച്ചു.
ഏ പി എസ് ഒ അയാളെ തന്നെ വിളിക്കാമല്ലോ, കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് പെർമിഷൻ ഇല്ല അയാളെ വിളിക്കാൻ.
ഇല്ല, ഞാൻ പി എസ് ഒക്ക് വിളിച്ചാൽ കിട്ടുമല്ലോ. അങ്ങനെയൊന്നുമല്ല സാറേ, ഇതിനൊരു ഹയറാർക്കി ലെവലുണ്ട്.
പിന്നെന്താ? ആ ഹയറാർക്കി ലെവൽ
ഞാൻ പി എസ് ഒ വിളിച്ചു. പി എസ് ഒ സാറിൻ്റെ കൂടെയുള്ള ആളല്ലേ?
എന്നാ പി എസ് എനെ വിളിക്കുക, എന്താ പറയണ നോക്ക്, വിളിക്ക്.
ഞാൻ വിളിച്ചു. സാറ് ഓഫീസിലാണെന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു.
ഓ, ഞാൻ ഇങ്ങനെ കാണാൻ വന്നല്ല, മരം കാണാൻ വന്നാന്ന് പറയൂ.
പറയാം,
ഞാൻ മരത്തിന്റെ കുറ്റി കാണാൻ വന്നാ മുറിച്ചേ,
ഞാൻ പറയാം.
അത് കാണാൻ പെർമിഷൻ ഉണ്ടോ ഇല്ലെന്ന് അറിയണ്ട്. നിങ്ങൾ മരം മുറിച്ച് വെക്കുക, എന്നിട്ട് കയറി ഉണ്ടോ നോക്കാൻ പറ്റില്ലേ?
അകത്തോട്ട് കടക്കാൻ പറ്റില്ല, കടത്താൻ പറ്റില്ല.
ആ, കാരണം
കാരണമൊന്നുമില്ല, സാറ് പറഞ്ഞത് അതാണ്. എനിക്കത് അംഗീകരിക്കാൻ പറ്റുള്ളൂ.
അല്ല, നിങ്ങളത് അംഗീകരിച്ചാൽ മതി. എന്താണ് അദ്ദേഹം പറഞ്ഞത്?
സാർ അകത്തോട്ട് ആരെയും കടത്തണ്ടെന്ന് പറഞ്ഞു. സാറ് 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 ആ സാർ പറഞ്ഞു.
അതായത് ക്യാമ്പ് ഓഫീസിലെ കാര്യം കടത്തണ്ട, എം എൽ എ ആണെന്ന് പറഞ്ഞോ? ആ, എം എൽ എ ആണെങ്കിലും കടത്തണ്ടെന്ന് പറഞ്ഞു.
ഇപ്പോൾ സാർ ആ പെർമിഷൻ തന്നിട്ടില്ല. സാറ് കാണണമെങ്കിൽ അവിടെ പോയി.
ആയിക്കോട്ടെ.
ശരി,
ഇല്ല, ഞാൻ അങ്ങനെ കാണാൻ അവിടെ പോകുന്നു. ഞാൻ ഈ മരത്തിന്റെ കുറ്റി കാണാനാ വന്നത്.
ഓക്കെ,
അത് നോക്കാം, നമ്മള് നമ്മൾ കയറി കാണും.
ശരി സാർ.
എസ് പിയുടെ വീട് ക്യാമ്പ് ഓഫീസാണെന്നും അകത്തേക്ക് കയറ്റിവിടണമെന്നും എം എൽ എ പോലീസിനെ നിർബന്ധിച്ചു. എം എൽ എക്ക് അവകാശമുണ്ടെന്നും മുറിച്ച മരത്തിന്റെ കുറ്റി കാണണമെന്നും അൻവർ തുടർച്ചയായി ആവശ്യപ്പെട്ടെങ്കിലും മേലുദ്യോഗസ്ഥരുടെ അനുവാദം വാങ്ങിയാൽ മാത്രമേ അകത്തേക്ക് കടത്തൂവെന്ന് അറിയിച്ച് പാറാവ് നിന്ന പോലീസ് ഉദ്യോഗസ്ഥൻ അൻവറിനെ തടയുകയായിരുന്നു. ഏറെ നേരം സംസാരിച്ചിട്ടും പോലീസ് ഉദ്യോഗസ്ഥൻ കടത്തിവിടാതെ വന്നതോടെ അൻവർ പിന്നീട് മടങ്ങി.
മലപ്പുറം എസ് പിക്കെതിരെ സമരവുമായി P V Anvar M L A. Malappuram S P ശശിധരന്റെ ഔദ്യോഗിക വസതിക്ക് മുന്നിലാണ് ഭരണകക്ഷി എം എൽ എ ആയ പി വി അൻവറിന്റെ സമരം.
അര ലക്ഷത്തിലേറെ സോഷ്യൽ ഫോറസ്ട്രി വിലയിട്ട മരം മുറിച്ചു കടത്തിയ സംഭവത്തിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ കൊടുത്ത പരാതിയിൽ എന്ത് നടപടി സ്വീകരിച്ചുവെന്ന് തന്റെ ചോദ്യത്തിന് ഇതുവരെ മറുപടി കിട്ടിയിട്ടില്ലെന്നും അൻവർ പറഞ്ഞു. അത് നോക്കുവാൻ പോലും അനുവദിച്ചില്ലെന്നും അൻവർ പറഞ്ഞു.
കാട്ടിൻ തോലിട്ട ചെന്നായ എന്ന് പറയും വേണമെങ്കിൽ. അദ്ദേഹം ഗവൺമെന്റിന്റെ ഭയങ്കര ആളാണ്. എന്താ പറയാ, ഈ ഗവൺമെന്റ് പറയുന്ന അപ്പുറം അദ്ദേഹം സഞ്ചരിക്കില്ല എന്നൊക്കെയാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്. അങ്ങനെ ഒരു ധാരണ അദ്ദേഹം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ അയാൾ അതിന് കടക വിരുദ്ധമായിട്ടാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. കേരളത്തിലെ ജനങ്ങളിലെ സാധാരണക്കാരായ മനുഷ്യരെ ഈ ഗവൺമെന്റിന് വളരെ തന്ത്രപൂർവ്വം എതിരാക്കുന്ന ഒരു പ്രവൃത്തി കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുക. അതിൽ റിസർച്ച് നടത്തി ഡോക്ടറേറ്റ് കൊടുക്കേണ്ടവനാണ്. ഒരു ഗവൺമെന്റിനോടൊപ്പം നിന്നുകൊണ്ട് ആ ഒരു ഗവൺമെന്റിനെ തന്നെ തകർക്കാൻ, തന്നെ വിശ്വസിച്ചേൽപ്പിച്ച ഗവൺമെന്റിനെ ആ ഗവൺമെന്റിനെ തന്നെ തകർക്കാൻ എങ്ങനെ ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാമെന്നുള്ളതിൽ റിസർച്ച് നടത്തി പറയുന്ന ഡോക്ടറേറ്റ് വാങ്ങിയിട്ടുള്ള വ്യക്തിയാണ്.
എസ് പി ഓഫീസിലെ മരങ്ങൾ മുറിച്ചു കടത്തിയത് കോടതിയുടെ നിരീക്ഷണത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുക, പരാതി കിട്ടിയിട്ടും നടപടിയെടുക്കാത്ത മലപ്പുറം എസ് പിക്കെതിരെ നടപടി സ്വീകരിക്കുക, ലൈഫ് പദ്ധതി അട്ടിമറിക്കുവാൻ ശ്രമിക്കുന്ന എസ് പിയുടെ അഹങ്കാരം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് അൻവർ സമരമിരിക്കുന്നതിന് സമീപം സ്ഥാപിച്ചിട്ടുള്ള ബോർഡുകളിൽ ആവശ്യപ്പെടുന്നത്.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ഒ പി ടിക്കറ്റും കാഷ്വാലിറ്റി ടിക്കറ്റും ഗേറ്റ് പാസ് ഫീസും ഉൾപ്പെടെ വർദ്ധിപ്പിക്കുന്നതിനുള്ള എച്ച് എം സി തീരുമാനം അടിയന്തരമായി പിൻവലിക്കണമെന്ന് Nilambur municipal youth Congress committee ആവശ്യപ്പെട്ടു. ഇത് സംബന്ധിച്ച് ജില്ലാ ആശുപത്രി സൂപ്രണ്ടിന് യൂത്ത് കോൺഗ്രസ് നിവേദനം നൽകി.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ ഒ പി ടിക്കറ്റിന്റെയും അതുപോലെ തന്നെ ഗേറ്റ് പാസിന്റെയും ഫീസ് വർധന അഞ്ച് രൂപയിൽ നിന്ന് ഇരുപത് രൂപയാക്കിക്കൊണ്ട് സെപ്റ്റംബർ ഒന്നാം തീയതി മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന് സൂപ്രണ്ടിന്റെ സിഗ്നേച്ചറോട് കൂടിയിട്ടുള്ള ഒരു നോട്ടീസ് കിട്ടിയതിന്റെ ഭാഗമായിട്ടാണ് യൂത്ത് കോൺഗ്രസ് ഇന്ന് സൂപ്രണ്ട് ഇൻചാർജിനെ കണ്ടുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു വർധനവ് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ളത്. മലപ്പുറം ജില്ലയിൽ ജില്ലാ ആശുപത്രിയുടെ ഫീസ് ഏകീകരണത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു ഫീസ് വർധന എന്നുള്ള ന്യായമാണ് പറയുന്നത്. എങ്കിലും മലയോര പ്രദേശം എന്നുള്ള നിലക്ക് കർഷകരും ദളിതരും ആദിവാസികളും അതിസാധാരണക്കാരും പാവപ്പെട്ടവരും മാത്രം ആശ്രയിക്കുന്ന ഈ ആശുപത്രിക്ക് ഇത്തരത്തിലുള്ള ഒരു ഇരട്ടിയിലധികം വരുന്ന ഫീസ് വർധന ഈ നാട്ടിലെ ജനങ്ങളെ വലിയ രീതിയിലുള്ള ദുരിതത്തിലാഴ്ത്തും.
മലപ്പുറം ജില്ലയിലെ ജില്ലാ പഞ്ചായത്തിന് കീഴിലുള്ള ജില്ലാ ആശുപത്രികളിൽ ഇത്തരം വർധനവിന്റെ ഏകീകരണമുണ്ടാക്കിയതിന്റെ പേരിലാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലും ഫീസുകൾ വർദ്ധിപ്പിച്ചത് എന്ന ന്യായം അംഗീകരിക്കുവാൻ കഴിയില്ല. മറ്റ് പ്രദേശങ്ങളിൽ വിഭിന്നമായി ആദിവാസി ഗോത്രവർഗ വിഭാഗങ്ങളിൽപ്പെട്ടവരും പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിൽപ്പെട്ടവരും കർഷകരും അതിസാധാരണക്കാരും ഏറെ താമസിക്കുന്ന നിലമ്പൂർ മലയോര മേഖലയിൽ നിന്നും തമിഴ്നാടിന്റെ ഭാഗമായ നീലഗിരിയിൽ നിന്നും പ്രതിദിനം നൂറുകണക്കിന് സാധാരണക്കാർ ആശ്രയിക്കുന്ന ജില്ലാ ആശുപത്രിയിൽ പൊടുന്നനെയുള്ള ഈ ഫീസ് വർധനവ് സാധാരണക്കാരായ ജനങ്ങളെ പ്രതികൂലമായി ബാധിക്കുമെന്നുള്ളതിനാൽ എച്ച് എം സി തീരുമാനം പിൻവലിച്ച് നടപടികൾ കൈക്കൊള്ളണമെന്നും അല്ലാത്ത പക്ഷം പൊതുജനങ്ങളെ സംഘടിപ്പിച്ച് പ്രക്ഷോഭ പരിപാടികൾക്ക് നേതൃത്വം കൊടുക്കേണ്ടി വരുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
വളരെ നിർദ്ധരരും നിരാലംബരുമായ നീലഗിരി മുതൽ ഏറനാട് വരെ ആളുകൾ ആശ്രയിക്കുന്ന ഒരു ജില്ലാ ആശുപത്രിയാണ് ഈ നിലമ്പൂർ എന്ന് പറയുന്നത്. ഇവിടെ online O T O P O P ടിക്കറ്റിന് ഇരുപത് രൂപ ആക്കാനാണ് തീരുമാനമെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ അഞ്ച് രൂപയായി കൊണ്ടുള്ള ഒ പി ടിക്കറ്റിന് പത്ത് രൂപയും വില വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ ഇവിടെ ഗേറ്റ് പാസ് അതിന് ഇരുപത് രൂപ ആക്കാൻ പോവുകയാണ്. ഈ സെപ്റ്റംബർ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരുമെന്നാണ് ജില്ലാ പഞ്ചായത്ത് ഭരണകൂടവും എച്ച് എം സിയും തീരുമാനമെടുത്തിട്ടുള്ളത്. ഇതുപോലത്തെ ജനങ്ങളെ കൊള്ളയടിക്കുന്ന ഈ എച്ച് എം സിയുടെ തീരുമാനവും ജില്ലാ പഞ്ചായത്ത് ഭരണകൂടത്തിന്റെ തീരുമാനവും തിരുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയും മുന്നോട്ടിറങ്ങുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
Municipal youth Congress president Saifu Enanthi, ജില്ലാ സെക്രട്ടറിമാർ ആസിഫ് ടി എം എസ്, അർജുൻ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സെക്രട്ടറി മൂർഖൻ മാനു, യൂത്ത് കോൺഗ്രസ് മുനിസിപ്പൽ വൈസ് പ്രസിഡന്റുമാർ അജിൻ കുളക്കണ്ടം, ഫിറോസ് മയ്യന്താനി എന്നിവർ നേതൃത്വം നൽകി.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ സേവന നിരക്കുകൾ വർദ്ധിപ്പിച്ചതിനെതിരെ പ്രതിഷേധം കടുപ്പിച്ച് യുവജന സംഘടനകൾ.
നിരക്ക് വർധനവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ നിലമ്പൂർ ജില്ലാ ആശുപത്രി സൂപ്രണ്ടിന് നിവേദനം നൽകി.
സാധാരണക്കാരായ ജനങ്ങളുടെ മേൽ അധികാരഭാരം അടിച്ചേൽപ്പിക്കുവാൻ അനുവദിക്കില്ലെന്നും സേവന നിരക്കുകൾ വർദ്ധിപ്പിച്ചതിലൂടെ ജില്ലാ പഞ്ചായത്തും എച്ച് എം സിയും ജനങ്ങളെ കൊള്ളയടിക്കുകയാണെന്നും ഡിവൈഎഫ്ഐ. അഞ്ച് രൂപ ഉണ്ടായിരുന്ന ഒ പി ടിക്കറ്റിന് പത്ത് രൂപയായി വർദ്ധിപ്പിച്ചതിന് പുറമെ ഗേറ്റ് പാസ് അഞ്ച് രൂപയിൽ നിന്നും നാലിരട്ടി വർധനവ് നടത്തി ഇരുപത് രൂപയാക്കി. കാഷ്വാലിറ്റി ഒ പി പത്ത് രൂപ ഇരുപത് രൂപയാക്കി. ഇത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. വർദ്ധിപ്പിച്ച നിരക്ക് പിൻവലിച്ചില്ലെങ്കിൽ പൊതുജനങ്ങളെ പങ്കെടുപ്പിച്ച് ശക്തമായ സമരങ്ങളുണ്ടാകുമെന്ന് നേതാക്കൾ മുന്നറിയിപ്പ് നൽകി.
നിലമ്പൂരിലെ സാധാരണക്കാരും പാവപ്പെട്ടവരും ആദിവാസികളും അടങ്ങുന്ന വലിയൊരു വിഭാഗം ആശ്രയിക്കുന്ന ഒന്നാണ് നിലമ്പൂരിലെ സർക്കാർ ആശുപത്രി. ഈ ഫീസ് വർധനവ് ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളോടുള്ള വെല്ലുവിളിയായിട്ടേ കാണാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. നിലവിലെ കാഷ്വാലിറ്റിയിലുണ്ടായിരുന്ന പത്ത് രൂപയുടെ ഒ പി ടിക്കറ്റിന്റെ ചാർജ് ഇരുപത് രൂപയായിട്ട് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അതുപോലെ ഗേറ്റ് പാസ് അഞ്ച് രൂപയുണ്ടായിരുന്നത് ഇരുപത് രൂപയായിട്ടാണ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. ഇതൊക്കെ ഈ ഇവിടെ വരുന്ന രോഗികളോടും രോഗികളെ കാണാൻ വരുന്ന ആളുകളോടുമൊക്കെയുള്ള വെല്ലുവിളിയായിട്ടേ ഡിവൈഎഫ്ഐക്ക് കാണാൻ വേണ്ടി സാധിക്കൂ. ഇതിൽ നിന്ന് എച്ച് എം സിയും ജില്ലാ പഞ്ചായത്തും പിന്മാറണമെന്നാണ് ഡിവൈഎഫ്ഐക്ക് ആവശ്യപ്പെടാനായിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഇന്ന് ഹോസ്പിറ്റലിൽ വന്ന് അധികാരികളെ കണ്ട് ഒരു നിവേദനവും നടക്കൊടുത്തിട്ടുണ്ട്. ഇതിൽ തീരുമാനമെടുത്തിട്ടില്ലെങ്കിൽ, ന്യായമായിട്ടുള്ള ഒരു തീരുമാനമെടുക്കാൻ എച്ച് എം സിയും ജില്ലാ പഞ്ചായത്തും തയ്യാറായിട്ടില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ബഹുജനങ്ങൾ അണിനിരത്തിക്കൊണ്ട് ശക്തമായിട്ടുള്ള പ്രക്ഷോഭവുമായി മുന്നോട്ട് പോകാനാണ് ഡിവൈഎഫ്ഐ തീരുമാനിച്ചിട്ടുള്ളത്.
സൂപ്രണ്ടിനുള്ള നിവേദനം ലേറ്റ് സെക്രട്ടറിക്ക് കൈമാറി. D Y F I Nilambur block secretary Arundas, joint secretary Subin Kakkuzhi, Deepak, block committee അംഗങ്ങളായ പ്രജിത്ത്, ആനന്ദ്, ലെനിൻ സ്വരാജ്, റിയാസ് കവാട് തുടങ്ങിയവർ നേതൃത്വം നൽകി. സേവന നിരക്ക് വർധനയ്ക്ക് പച്ചക്കൊടി കാണിച്ച എച്ച് എം സി അംഗങ്ങളുടെ നിലപാടിനെതിരെ പൊതുജനങ്ങൾക്കിടയിൽ നിന്നും പ്രതിഷേധം ശക്തമായിട്ടുണ്ട്. പ്രധാന രാഷ്ട്രീയ പാർട്ടികളും ഇക്കാര്യത്തിൽ കാണിക്കുന്ന മൗനവും ചർച്ചയായിട്ടുണ്ട്.
നാടുകാണി ചുരത്തിൽ ചത്ത കന്നുകാലികളെ തള്ളിയ നിലയിൽ കണ്ടെത്തി. വഴിക്കടവ് ആനമറി നാടുകാണി ചുരത്തിൽ ഒന്നാം വളവിന് താഴെ റോഡരികിൽ ജനവാസ കേന്ദ്രത്തോട് ചേർന്നുള്ള കാട്ടരുവിയിലാണ് രണ്ടു പോത്തുകളുടെ ജഡം തള്ളിയത്. രാവിലെ പത്ത് നാൽപ്പത്തഞ്ചോടെയാണ് നാട്ടുകാർ ജഡങ്ങൾ കണ്ടത്.
നാടുകാണി ചുരത്തിൽ ചത്ത കന്നുകാലികളെ തള്ളിയ നിലയിൽ കണ്ടെത്തി. വഴിക്കടവ് ആനമറി നാടുകാണി ചുരത്തിൽ ഒന്നാം വളവിന് താഴെ റോഡരികിൽ ജനവാസ കേന്ദ്രത്തോട് ചേർന്നുള്ള കാട്ടരുവിയിലാണ് രണ്ട് പോത്തുകളുടെ ജഡം തള്ളിയത്. രാവിലെ പത്ത് നാൽപ്പത്തഞ്ചോടെയാണ് നാട്ടുകാർ ജഡങ്ങൾ കണ്ടത്. എടക്കര കാലിച്ചന്തയിൽ കാലികളെ ഇറക്കിപ്പോവുന്ന കാലി കയറ്റുന്ന ലോറിയിൽ നിന്നാണ് ചുരത്തിൽ ചത്ത പോത്തുകളെ തള്ളിയത് എന്ന് പ്രദേശവാസികൾ പറയുന്നു.
ആനമറി കുടിവെള്ളം ഓരോ ഓരോ ആളുകളെ കൂടുതൽ ജലനിധി അവിടെ ഈ വെള്ളം നേരെ പോണത് അങ്ങോട്ടാണ്.
ഉള്ളിക്കാണ്. ജലനിധി രണ്ട് മൂന്ന് ജലനിധി അവിടെ ഇതിന് നേരെ താഴത്താണ്.
വലിയ പ്രശ്നം തന്നെയാണ്.
എത്രങ്ങാനും ആൾക്കാർ വെള്ളം കുടിക്കണ ഏരിയയാണ്.
പിന്നെ ഇതിലെ ഈ വണ്ടികള് വണ്ടികൾക്ക് പോകുന്നവർക്ക് ഭയങ്കര വാസന, നടത്തക്കാർക്ക് വാസന, എല്ലാ പ്രശ്നം തന്നെയാണ്.
ആ,
ജനങ്ങളെ കുടിവെള്ളമാണ് ഇത് മുട്ടിക്കുക, അതാ പ്രശ്നം.
ഇത് മൂന്ന് ദിവസമായി സംഭവം നടന്നിട്ട് ഇതുവരെ ഒന്നും ഇതാക്കിയില്ല.
ആ മൂന്ന് ദിവസമായി. മിക്കവാറും ഞായറാഴ്ച രാത്രി തട്ടാനാ ചാൻസ്.
ആരും ഒന്നും ഇത് തട്ടിയ ആളെ കണ്ടിട്ടില്ല. ഒന്ന്.
ഇത് ശരിക്കും ആ ക്യാമറയിൽ ക്യാമറയിൽ പിടിച്ചാൽ കിട്ടുമോ ഏതാ വണ്ടി എന്നുള്ളത്?
ഏതാ വണ്ടി എന്നുള്ളത്
അല്ലെങ്കിൽ ഞായർ ഞായറാഴ്ച മുതൽ തിരഞ്ഞാൽ മതി.
നാടുകാണി ചുരത്തിലൂടെ മഴ സമയത്ത് ചെറിയ ചോലകൾ ഒഴുകുന്ന സ്ഥലമാണിത്. ചോല വെള്ളമൊഴുകുന്ന സ്ഥലത്ത് മൂന്ന് ജലനിധി പദ്ധതികളുമുണ്ട്. ഇതുമൂലം താഴെയുള്ള കുടുംബങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഇടവരും. ആനമറി പ്രദേശവാസികളും ചുരത്തിലെ യാത്രക്കാരും അസഹ്യമായ ദുർഗന്ധം കാരണം പരിശോധിച്ചപ്പോഴാണ് മൂന്ന് ദിവസം പഴക്കമുള്ള രണ്ട് പോത്തുകളെ ചത്ത് അഴുകാൻ തുടങ്ങിയ നിലയിൽ കണ്ടത്. കഴിഞ്ഞ മാസമാണ് നാടുകാണി ചുരത്തിൽ മാലിന്യ ചെക്ക് പോസ്റ്റ് സ്ഥാപിച്ചത്. വഴിക്കടവ് പഞ്ചായത്തിനാണ് മേൽനോട്ട ചുമതല നൽകിയത്. ചെക്ക് പോസ്റ്റ് കടന്നാണ് വാഹനത്തിലെത്തിച്ച രണ്ട് ചത്ത പോത്തുകളെ ചുരത്തിൽ തള്ളിയത്. ചുരത്തിൽ മുപ്പത് അടി താഴ്ചയിലാണ് തൊട്ടടുത്തായി രണ്ട് പോത്തുകളെ കണ്ടത്. ജെ സി ബിയുടെ സഹായത്തോടെ രാത്രിയിൽ വനം വകുപ്പ് ജഡം സംസ്കരിച്ചു. സംഭവത്തിൽ വനം വകുപ്പ് കേസെടുത്തിട്ടുണ്ട്. ആനമറിയിലെയും റോഡരികുകളിലെയും സി സി ടി വികൾ വനം വകുപ്പ് പരിശോധിച്ചു വരികയാണ്. ജഡം തള്ളിയവർക്കെതിരെ കർശന നിയമ നടപടി ഉണ്ടാകുമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഭിന്നശേഷി സൗഹൃദ നഗരസഭാ പദ്ധതിയുടെ ഭാഗമായി ഗോപിനാഥ് മുതുകാടിന്റെ മാജിക് പ്ലാനറ്റും ഡിഫറന്റ് ആർട്സ് സെന്ററും സന്ദർശിച്ച് നിലമ്പൂർ നഗരസഭാ ഭരണസമിതി. സെന്ററിന്റെ പ്രവർത്തനങ്ങൾ നേരിട്ടറിയുന്നതിനായിരുന്നു സന്ദർശനം.
നിലമ്പൂരിൽ പദ്ധതിയുടെ ഭാഗമായി അടുത്തിടെ നടത്തിയ കോൺക്ലേവിൽ ഗോപിനാഥ് മുതുകാട് പങ്കെടുത്തിരുന്നു. ഇതേ തുടർന്നാണ് തിരുവനന്തപുരത്തെ സെന്റർ കാണുവാൻ ഗോപിനാഥ് മുതുകാട് നഗരസഭാ നേതൃത്വത്തെ നേരിട്ട് ക്ഷണിച്ചിരുന്നത്. മാജിക് പ്ലാനറ്റും സെന്ററിന്റെ പ്രവർത്തനങ്ങളും നേതൃത്വം നേരിട്ട് കണ്ട് മനസ്സിലാക്കി. സെന്ററിലെ അംഗങ്ങളുടെ കലാപരിപാടികളിൽ പങ്കാളികളാവുകയും ചെയ്തു.
നിലമ്പൂർ ഉപജില്ലയിലെ കിടപ്പിലായ ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് പിന്തുണയുമായി Nilambur government Manavedan vocational higher secondary സ്കൂളിലെ എൻ എസ് എസ് വാളണ്ടിയർമാർ എത്തി. കിടപ്പിലായ കുട്ടികൾക്ക് പിന്തുണ നൽകുന്നതിനു വേണ്ടി ബി ആർ സി ആരംഭിച്ച ഡയപ്പർ ബാങ്കിലേക്ക് സംഭാവനയായ ഡയപ്പറുകളുമായിട്ടാണ് എൻ എസ് എസ് വാളണ്ടിയർമാർ എത്തിയത്.
Nilambur Government Vocational Higher Secondary School N S S Programme Officer Vishnu Thulasi, N S S ലീഡർമാരായ നിഹ നാസർ, അഡോണിഷ്, ദിയ മരിയ, ഹർഷിത് എന്നിവരാണ് നിലമ്പൂർ ബി ആർ സിയിലെത്തിയത്. ഡയപ്പറുകൾ നിലമ്പൂർ block project coordinator Manoj Kumar N S S ലീഡർമാരിൽ നിന്നും ഏറ്റുവാങ്ങി. ഭിന്നശേഷി മേഖലയിൽ ബി ആർ സി നടത്തുന്ന പ്രവർത്തനങ്ങളിൽ സഹകരിച്ച് പ്രവർത്തിക്കുവാനുള്ള ആഗ്രഹം അറിയിച്ചുകൊണ്ടാണ് എൻ എസ് എസ് വളണ്ടിയർമാർ തിരിച്ചുപോയത്.
High school, higher secondary, V H S C വിദ്യാർത്ഥികൾക്ക് അവരുടെ നൂതനാശയങ്ങൾ പങ്കുവയ്ക്കാനും അത് പ്രാവർത്തികമാക്കാനും വേണ്ടി നടപ്പിലാക്കുന്ന വൈ ഐ പി ശാസ്ത്രപഥം നിലമ്പൂർ ഉപജില്ലാതല പരിശീലനം നിലമ്പൂർ ബി ആർ സിയിൽ ഉദ്ഘാടനം ചെയ്തു.
പുതിയ ഉൽപ്പന്നങ്ങളെ പറ്റിയുള്ള ഗവേഷണം, സമൂഹത്തിന്റെ വികസനത്തിന് അത്യന്താപേക്ഷിതമായ സേവന മാതൃകകൾ ഉണ്ടാക്കൽ, നിലവിലുള്ള ഉൽപ്പന്നങ്ങളുടെ നവീകരണം പരിപോഷിപ്പിക്കൽ, യുവ ഗവേഷകരെ വാർത്തെടുക്കൽ എന്നീ ലക്ഷ്യങ്ങളോടെയാണ് വൈ ഐ പി ശാസ്ത്രപഥം ത്രിദിന നോൺ റെസിഡൻഷ്യൽ പരിശീലനം നടത്തുന്നത്. പരിശീലന പരിപാടിയിൽ രണ്ട് ബാച്ചുകളിലായി നിലമ്പൂർ ഉപജില്ലയിലെ നൂറ്റി പതിമൂന്ന് കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. പരിശീലന പരിപാടി മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഷെറോണ റോയ് ഉദ്ഘാടനം ചെയ്തു.
പഠിക്കുന്ന കാലത്ത് ഇപ്പം നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഒരു വക്കീലാണ്. അപ്പം ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് ആഹ്, എല്ലാം പഠിക്കുന്ന നമ്മുടെ തിയറി അല്ലേ, പ്രാക്ടിക്കൽ അല്ല, തിയറി പഠിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. പക്ഷെ അത് നമ്മളെ ആലോചിക്കും, ഇപ്പം നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ എങ്ങനെയാണ് നമ്മൾ ചിന്തിക്കുന്ന അതല്ലേ നമുക്കറിയുള്ളൂ. അതുകൊണ്ടാണ് ആഹ് എങ്ങനെയാണ് ഇത് പ്രാക്ടിക്കൽ ആക്കുക എന്ന് ചിന്തിക്കുമ്പം പിന്നെ നമ്മൾ പ്രാക്ടീസിന് ഇറങ്ങുമ്പോൾ മാത്രമേ നമുക്ക് പഠിച്ച കാര്യങ്ങൾ എങ്ങനെ അത് നമ്മൾ പ്രാവർത്തികമാക്കാൻ കഴിയുമെന്നുള്ളത് നമുക്ക് മനസ്സിലാവുള്ളൂ.
നിലമ്പൂർ ബ്ലോക്ക് പ്രൊജക്ട് കോർഡിനേറ്റർ മനോജ് കുമാർ അധ്യക്ഷനായ ചടങ്ങിൽ B R C trainer Jayan A സ്വാഗതവും വണ്ടൂർ B R C Cluster Resource Centre Coordinator Preetha നന്ദിയും പറഞ്ഞു. C R C coordinator Zainul Siyana, Mambad M E S Higher Secondary School അധ്യാപകൻ നിഹാൽ സാദിഖ് കെ പി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സി ആർ സി കോർഡിനേറ്റർമാരായ മനു കെ പി, ഹസ്ന പി, സൗമ്യ ജോണി, ദീപ്തി, ജിജി മരിയ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകും.
ഇനി ഇടവേള. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
ആതുര സേവന രംഗത്ത് മികവാർന്ന പരിചരണങ്ങളുമായി ഇനി നിലമ്പൂരിൽ വെൽനസ് പോളിക്ലിനിക്. ഞങ്ങളുടെ ഹൈടെക് സൗകര്യങ്ങളോട് കൂടിയ ക്ലിനിക്കിൽ പ്രഗത്ഭരും പരിചയസമ്പന്നരുമായ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനത്തോടെ ഞങ്ങളിൽ നിന്നും ലഭ്യമാക്കുന്നു ആധുനിക laboratory, pharmacy, E C G, procedure, nebulization, oxygen observation തുടങ്ങിയതെല്ലാമായി wellness polyclinic പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. നഗരത്തിന്റെ തിക്കും തിരക്കിൽ നിന്നും മാറി വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെ മികവാർന്ന സേവനങ്ങൾ ഇനി ഏറ്റവും കുറഞ്ഞ ചിലവിൽ. Wellness Polyclinic, Main Road, Chakkalakuth Junction, Nilambur. Phone nine four nine five double nine double two seven six, nine four nine five triple two nine double four. നേത്രപരിചരണം വിശ്വസ്തമായ കൈകളിൽ. ആധുനിക ചികിത്സാ സൗകര്യങ്ങളുടെയും വിദഗ്ധരായ ഡോക്ടർമാരുടെയും നേതൃത്വത്തിൽ നിങ്ങളുടെ നേത്ര ചികിത്സ സുരക്ഷിതമാക്കൂ. നൂതന നേത്ര ചികിത്സകൾ സാധാരണക്കാരന് താങ്ങാവുന്ന ചികിത്സാ ചെലവിൽ. Tectona Eye Hospital, Ooty Road, Chanthakkunnu, Nilambur. Phone zero four nine three one double two one five zero one.
Onam വന്നോണം
ഓണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ. ചന്ദിരൻ വീട്ടിലെ പട്ടിന്റെ ചേലുകൾ തുമ്പപ്പുമെയിൽ പൂത്തു നിൽക്കുന്നേ.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Furniture വിപണന രംഗത്ത് പതിനഞ്ച് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. എല്ലാവിധ ഫർണിച്ചറുകളുടെയും വൻ സെലക്ഷനുമായി നിലമ്പൂരിൽ ഒരു സ്വപ്ന കൊട്ടാരം. ഡൈനിങ് ടേബിൾ, സോഫ സെറ്റ്, അലമാറ, കട്ടിലുകൾ, ചെയറുകൾ, ദിവാൻ കോട്ട്, ഓഫീസ് ഫർണിച്ചറുകൾ എന്നിവയുടെ മായാലോകം. ബെഡുകൾ, ഗിഫ്റ്റ് ഐറ്റംസ്, ഹോം അപ്ലയൻസസ്, ക്രോക്കറികൾ, ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ്, ഡെക്കോർ ഐറ്റംസ്, ഫാനുകൾ, ഇൻഡക്ഷൻ കുക്കറുകൾ, gas stove, steel and aluminium പാത്രങ്ങൾ തുടങ്ങിയവയുടെ വൻ ശേഖരം മികച്ച ക്വാളിറ്റിയിലും ഗുണനിലവാരത്തിലും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ബജാജ് ഫിനാൻസ് സൗകര്യവും കാർ പാർക്കിംഗ് സൗകര്യവും ലഭ്യമാണ്. New Rajadhani furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one.
വാർത്തകൾ തുടരുന്നു. തെങ്ങിന് തടം മണ്ണിന് ജലം എന്ന ഹരിത കേരളം മിഷന്റെ ജനകീയ ക്യാമ്പയിന് മൂത്തേടം ഗ്രാമപഞ്ചായത്തിൽ തുടക്കമായി. ക്യാമ്പയിനിലൂടെ തെങ്ങിന് ലഭിക്കുന്ന പരിചരണത്തെക്കുറിച്ചും ഭൂഗർഭ ജലനിരപ്പ് ഉയർത്തുന്നതിൽ തടങ്ങൾക്കുള്ള പ്രാധാന്യത്തെക്കുറിച്ചുള്ള ജനകീയ അവബോധമാണ് ഈ ക്യാമ്പയിനിലൂടെ ലക്ഷ്യമിടുന്നത്.
തെങ്ങിന് തടം മണ്ണിന് ജലം എന്ന ഹരിത കേരളം മിഷന്റെ ജനകീയ ക്യാമ്പയിന് മൂത്തേടം ഗ്രാമപഞ്ചായത്തിൽ തുടക്കമായി. ക്യാമ്പയിനിലൂടെ തെങ്ങിന് ലഭിക്കുന്ന പരിചരണത്തെക്കുറിച്ചും ഭൂഗർഭ ജലനിരപ്പ് ഉയർത്തുന്നതിൽ തടങ്ങൾക്കുള്ള പ്രാധാന്യത്തെക്കുറിച്ചുമുള്ള ജനകീയ അവബോധമാണ് ഈ ക്യാമ്പയിനിലൂടെ ലക്ഷ്യമിടുന്നത്. മൂത്തേടം പഞ്ചായത്തിലെ ഒരു വാർഡ് തെരഞ്ഞെടുത്താണ് ആദ്യഘട്ടത്തിൽ ക്യാമ്പയിൻ നടപ്പിലാക്കുന്നത്. പരിപാടിയുടെ ഔദ്യോഗിക ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഉസ്മാൻ നിർവഹിച്ചു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സഫിയ ടി പി അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനീഷ് ബാബു സാന്നിധ്യം വഹിക്കുകയും ഹരിത കേരളം മിഷൻ റിസോഴ്സ് പേഴ്സൺ ശില്പ ചടങ്ങിന് സ്വാഗതം പറയുകയും ചെയ്തു. തൊഴിലുറപ്പ് തൊഴിലാളികൾ, കർഷകർ, പൊതുപ്രവർത്തകർ എന്നിങ്ങനെ എഴുപതോളം ആളുകൾ പങ്കെടുത്തു.
നവംബർ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിൽ കരുളായിൽ നടക്കുന്ന C P I M Nilambur area സമ്മേളനം വിജയിപ്പിക്കുന്നതിന് സംഘാടക സമിതി രൂപീകരിച്ചു. പുള്ളിയിൽ നടന്ന സംഘാടക സമിതി രൂപീകരണ യോഗം സംസ്ഥാന കമ്മിറ്റി അംഗം പി കെ സൈനബ ഉദ്ഘാടനം ചെയ്തു.
രൂപീകരിച്ച് അതിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോവുക. അങ്ങനെ എല്ലാവർക്കും ഒരു നയം രൂപീകരിക്കുന്നതിന്റെ ഭാഗമായിട്ട് കൂടി ഇടപെടാൻ കഴിയുന്ന, തികച്ചും ജനാധിപത്യപരമായ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി എന്നുള്ള നിലയ്ക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റ് അതോടൊപ്പം തന്നെ അതിന്റെ എല്ലാ പഴുതുകളിലുമുള്ള പോരായ്മകളെ സംബന്ധിച്ചും ദൗർബല്യങ്ങളെ സംബന്ധിച്ചും പരിശോധിക്കാനും നമ്മൾ കഴിഞ്ഞ പാർട്ടി കോൺഗ്രസിൽ എടുത്തിട്ടുള്ള നയപരിപാടികളാകെ രാഷ്ട്രീയവും സംഘടനാപരവുമായി നടപ്പാക്കുന്ന കാര്യത്തിൽ നമുക്ക് എത്ര കാലം വരെ മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്.
പി ശിവാത്മജൻ അധ്യക്ഷനായി. ജില്ലാ കമ്മിറ്റി അംഗം George K Antony, area secretary E Padmakshan, K Mohanan, K Rahim, P Balakrishnan, P T Ummer, Mattumal Saleem, K Sherifa എന്നിവർ സംസാരിച്ചു. സമ്മേളനം വിജയിപ്പിക്കുന്നതിനായി P V Anvar M L A ചെയർമാനായും P Balakrishnan general കൺവീനറായും P Sivathmajan ട്രഷററായും അഞ്ഞൂറ്റിയൊന്നംഗ committee രൂപീകരിച്ചു. സംഘാടക സമിതി രൂപീകരണത്തിന്റെ ഭാഗമായി മുതിർന്ന സി പി ഐ എം പ്രവർത്തകൻ കുഞ്ഞുട്ടി പനോലൻ, വയനാട് ഉരുൾപൊട്ടൽ രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ഡിവൈഎഫ്ഐ യൂത്ത് ബ്രിഗേഡ്, നിലമ്പൂരിലെ ആംബുലൻസ് ഡ്രൈവർമാർ, എമർജൻസി റെസ്ക്യൂ ഫോഴ്സ് അംഗങ്ങൾ, ട്രോമ കെയർ അംഗം യൂനസ് രാമൻകുത്ത് എന്നിവരെ ഉപഹാരം നൽകി ആദരിച്ചു.
വെണ്ടേക്കുംപൊട്ടി ഗവൺമെന്റ് എൽ പി സ്കൂളിന് എസ് എസ് കെ അനുവദിച്ച ഗേൾസ് ടോയ്ലറ്റ് ഉദ്ഘാടനം വാർഡ് മെമ്പർ ജലജാമണി നിർവഹിച്ചു. Nilambur block project coordinator Manoj Kumar M പദ്ധതി വിശദീകരണം നടത്തി.
എൽ എസ് എസ് ജേതാക്കളായ അക്ഷയ വി, ദിൽഫ ഷെറിൻ, പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ പരിഷ്കരിച്ച പാഠപുസ്തക ഡെവലപ്മെന്റ് കമ്മിറ്റി അംഗവും Arabic code S R G മെമ്പറുമായ സ്കൂളിലെ അറബി അധ്യാപകൻ സഫീർ മുഹസിൻ കെ പി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് നടന്ന സ്കൂൾ കലോത്സവം B R C trainer Ramya teacher ഉദ്ഘാടനം ചെയ്തു. Panchayat member Shihab, P T A president Subhash എന്നിവർ സംസാരിച്ചു. S M C chairman Muhammad Sadiq അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഹെഡ്മിസ്ട്രസ് കെ ഷഹർബാൻ സ്വാഗതവും M P T A president Khairunnisa P നന്ദിയും പറഞ്ഞു.
പോത്തുകൽ കോടാലിപ്പൊയിലിൽ പെരുമ്പാമ്പ് രണ്ട് കോഴികളെ വിഴുങ്ങി. പോത്തുകൽ കോടാലിപ്പൊയിലിൽ കപ്പക്കുന്നൻ മുനീറിന്റെ വീട്ടിലെ കോഴിക്കൂട്ടിൽ കടന്നുകൂടിയ പെരുമ്പാമ്പാണ് കൂട്ടിലുണ്ടായിരുന്ന നാല് കോഴികളിൽ രണ്ടെണ്ണത്തെ വിഴുങ്ങിയത്.
രാവിലെ കോഴിക്കൂട് തുറക്കാൻ ചെന്നപ്പോഴാണ് കോഴികളെ വിഴുങ്ങിയ നിലയിൽ പെരുമ്പാമ്പിനെ കണ്ടത്. കോഴികളെ വിഴുങ്ങിയതോടെ പുറത്തു പോകാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു പെരുമ്പാമ്പ്. ഉടനെ തന്നെ വനപാലകരെ വിവരം അറിയിച്ചതോടെ വനപാലകരെത്തി പെരുമ്പാമ്പിനെ പിടികൂടി. വനപാലകർ പെരുമ്പാമ്പിനെ ഉൾവനത്തിലേക്ക് കയറ്റിവിടും.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.